അത്ഭുത ദ്വീപിൽ നിന്ന് പെണ്ണ് കാണാൻ വേണ്ടി അവിടുത്തെ സ്ഥലം SIനെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് ഇവിടെ പെണ്ണുമില്ല പെടക്കോഴിയില്ല. ഞാനേ പെണ്ണ് കെട്ടാനുള്ള ആക്രാന്തം കൊണ്ട് വന്നതല്ല. ആ ദ്വീപിന് പുറത്തുനിന്നൊരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ എനിക്കുണ്ടാവുന്ന പിള്ളേര് നല്ല പൊക്കമുള്ളതും നല്ല തണ്ടും തടിയുള്ളതാണെന്ന് കൊട്ടാരത്തിലെ രാജവൈദ്യം പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്നത്. ആ എന്നോട് ഇങ്ങനെ കാണിക്കണത് ശരിയാണോ? കള്ള റാസ്കൽ അവനെ നീ ഞാൻ. ഹലോ ഹലോ, ഞാനെത്തി.
ഹലോ ആ ഹലോ സാറേ.
ആ
സാറേ ഇവിടെ എല്ലാം ശരിയാ സാറേ.
ആ
സാറ് പറഞ്ഞ പോലെ സാറ് വരുന്നു, നേരെ പെണ്ണിനെ കാണുന്നു.
ആ ആ
പെണ്ണെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്പോട്ട് കല്യാണം. ഇവിടെ മാലയായി താലിയായി സാറിഞ്ഞ് എത്തിയാ മതി സാറേ.
ഓക്കെ. ഞാനിവിടെ എത്തിയിട്ട് അരമണിക്കൂറായി.
ഏ
കണ്ണു തുറന്ന് നോക്കണോ?
ചുമ്മാ കള്ളം പറയല്ലേ, തൊപ്പി ഊരി വെച്ചിട്ട് സാറ് എവിടെ പോയി സാറേ? ഇത്
കള്ള റാസ്കൽ
തൊപ്പി കടിന്ന് ഇറങ്ങി വരുന്നോ?
തൊപ്പിക്കടിന്നിറങ്ങി വരാൻ ഞാൻ ആരാ, തൂക്കണാൻ കുരുവിയോ? ഇരിക്കാടും ജോസിന്റെ മീശ വെച്ചിട്ട് ഇവിടെ വന്നിട്ട് നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ കണ്ണിലാ കുരുവോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ കീരിക്കാട് എന്നുള്ളത് കാടങ്ങ് വെട്ടിയ പേരിനൊരു ലോജിക് ഉണ്ടാവും.
ആ കീരിയോ? കളിയാക്കാണോ നീ?
ഞാൻ ഒരു കാര്യം ചോദിച്ചു സാറേ, വേറൊന്നും കൊണ്ടല്ല, സാറിന്റെ പേരെനിക്കറിയാൻ വയ്യാത്തോണ്ട് ടെൻഷൻ അടിച്ചത്.
ആ ആ
യഥാർത്ഥ എന്താ സാറിന്റെ കറക്റ്റ് പേരെന്തുവാ?
അതാണാ കിഷോർ കുമാർ ചന്ദ്രശേഖരൻ നായർ വാമനപുരി.
എന്നാ നീളോ സാറേ പേരിന്?
എനിക്കോ നീളമില്ല, നമ്മുടെ പേരിന് തന്നെയെങ്കിലും നല്ല നീളാവട്ടെ. തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ആ
അല്ല സാറേ, അച്ഛൻ മരിച്ച ഒടുവിലാണല്ലോ സാറിന് ഈ ജോലി കിട്ടിയത്.
അതെ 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 അതെ.
അപ്പോൾ ഈ അച്ഛൻ അങ്ങനെ സർവീസ് ചെയ്ത് ചത്തേതോ?
അല്ല അല്ല, ജീപ്പിലിരുന്ന് അച്ഛനൊരു പ്രവീണം പിടിച്ചുകൊണ്ട് പോവായിരുന്നു.
ജീപ്പിരുന്നോ? ആ ആ ആ
ജാട കാണിക്കാൻ വേണ്ടിയിട്ട് തല എടുത്ത് പുറത്തേക്കിട്ട്. ഈ പോണ പോക്കിലുണ്ടല്ലോ പോസ്റ്റേക്കിടുന്ന ഒരു ഒറ്റയടി.
ആ തലയോ?
അല്ലെന്ന് മീശ. ആ മീശ ഇതൊന്നും അല്ല മോനെ, ഈ നീളമുണ്ട് അച്ഛന്റെ മീശയ്ക്ക്.
പിന്നെ എന്തോന്ന്? അയ്യോ.
മീശ ഈ പോസ്റ്റും അങ്ങോട്ട് ചുറ്റിയിട്ട് സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങിപ്പോയിട്ടല്ലോ, ചാള അടക്കി വെച്ച മാതിരി ദേ കിടക്കണു 8 പോസ്റ്റുകള് കൂടെ ഒന്ന്.
ആ അല്ല സാറേ, എവിടെ തെള്ളു കേട്ടാലും എൻ്റെ ഫോൺ അപ്പം പ്രതികരിക്കും.
ഇപ്പൊ തന്നെ പ്രതികരിക്കേണ്ട സുരേഷ് ഗോപിയോ?
സാറേ വേറൊരു കാര്യം എന്ന് വെച്ചാലേ, ഈ മീശ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ പേടി വരുവാ.
പേടിക്കണ്ട, ഈ മീശയിലല്ലേ ഞാൻ പിടിച്ചു നിൽക്കണത്.
ആ മീശാലോ?
പിന്നെ നിങ്ങളൊക്കെ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് കിട്ടുമ്പോൾ ബാലൻസ് പോകാൻ വേണ്ടി നിങ്ങൾ മേളിലെ കമ്പിയിൽ പിടിക്കില്ലേ?
ആ
എനിക്ക് പിടിക്കാനെത്തില്ല. അപ്പൊ ഞാൻ മീശ ഇങ്ങനെ കമ്പിയാക്കിയിട്ട് ഇത് ഇങ്ങനെ പിടിച്ച് ബാലൻസ് ചെയ്ത് ഇങ്ങനെ നിൽക്കും.
ഇപ്പൊ ഞാൻ പിടിച്ചില്ലാതെ മൂക്കും കുത്തി അങ്ങ് താഴെ പോയേനായിരുന്നു.
കുഴപ്പമില്ല, മീശയുടെ തുമ്പ് കുത്തി ബാലൻസ് ചെയ്യാ.
അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെ
അപ്പൊ മീശ കൊണ്ട് വലിയ ഉപകാരമൊക്കെ ഉണ്ടല്ലേ സാറേ?
അത് നിങ്ങൾക്ക്, എനിക്ക് ഭയങ്കര ഉപദ്രവ.
ആ എന്നാ സാറേ?
നിങ്ങൾക്ക് ചെരിഞ്ഞോ മലർന്നോ എങ്ങനെ വേണേലും കിടക്കാം.
ആ ആ
എനിക്ക് ചെരിഞ്ഞ് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല.
അതെന്താ സാറേ?
ചെരിഞ്ഞ് കിടന്ന് ഉറങ്ങാൻ നേരത്തെ മീശയുടെ തുമ്പ് തലേണയിൽ കുത്തിയിട്ട് പണി കഴിഞ്ഞ് പിക്കാസ് ചാടി വെച്ച മാതിരി ഇരിക്കും.
എന്റെ ഈ മീശയുടെ കഥ കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിളിച്ചു വരുത്തിയാണോ ഇവിടെ?
അല്ലെന്ന്.
പെണ്ണിനെ വിളിക്കാൻ.
പിന്നെ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ ഈ പെണ്ണിന് ചൊവ്വാദോഷമുണ്ട്.
ആ ഉണ്ടോ?
അത് മാത്രമല്ല ഈ ജാതകദോഷത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ kerala ത്തിലുള്ള പയ്യന്മാർ വന്നിട്ട് കല്യാണം നടക്കാതിരുന്നത്.
ഓക്കെ.
അല്ല, ഈ സാറിന് ഈ ചൊവ്വാദോഷമായിട്ട് വല്ലേ?
ചൊവ്വയോ ബുധനോ വ്യാഴോ എന്തെങ്കിലും കേട്ടോ, എനിക്ക് യാതൊരു പ്രശ്നമല്ല. മഴ കാത്തു കഴിയുന്ന വേഴാമ്പലിന് ഒന്ന് ചാറിയാലും മതി.
എന്നാ പിന്നെ പെണ്ണെ വിളിക്കട്ടെ.
പെണ്ണിനെ വിളിക്കുന്നേ.
എന്റെ ദൈവമേ, രക്ഷപ്പെട്ടു മോളെ. ഇങ്ങോ വാടിയേ.
ഇപ്രാവശ്യം എന്നെ ചതിച്ചല്ലേ അമ്മാവൻ? എന്തിനാ അമ്മാവൻ എന്നെ ഇങ്ങനെ പറ്റിക്കുന്നത്?
കാര്യം പറയടി നീ.
എവിടെ എന്റെ കല്യാണം ചേർക്കാൻ വന്നെന്ന് പറഞ്ഞത് പാലും ചായ കിട്ടണമെന്ന് വീണ്ടും എന്നെ പറ്റിച്ചല്ലേ?
അവന്റെ ഉച്ചയിലാ നീ കൊണ്ട് വെച്ചേക്കുന്ന ചായയൊക്കെ.
എന്ത് വിധീത്, വല്ലാത്ത ചതീത്, ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടിയത്.
എന്റെ മക്കൾ വേണ്ടാന്ന് മാത്രം പറയരുത്. ഒരു പരുവത്തിലാ വെള്ള ദേശത്ത് ഞാൻ പൊക്കി ഇതിനെ കൊണ്ടുവന്ന് ഇതങ്ങ് ഉറപ്പീര് മോളെ. പറ.
ആര് വേണ്ടെന്ന് പറഞ്ഞു? എനിക്കിത് മതി. എന്റെ പൊന്നു മാമ, ഈ കായ്ഫലമില്ലാത്ത പൊക്കോള മുട്ടക്കോട്ടം കൊന്നത്തെങ്ങനെക്കാരും നല്ലതേ കായ്ഫലമുള്ള കുഞ്ഞ് കാന്താരി തന്നെ.
ഇനി അവൻ്റെ അടുത്തോടെ ചോദിക്കട്ടെ മോനെ, അവൾ ഈ പൊക്കവും തടിയൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ.
ആ
കൊച്ചു പിള്ളേരെ മനസ്സാ കളഞ്ഞിട്ട് പോവല്ലേ?
ഞാൻ കളഞ്ഞിട്ട് പോവാനോ? എന്റെ അമ്മാവാ, പിച്ചക്കാരനാണെങ്കിലും മെട്രോയിൽ കയറാൻ ആഗ്രഹമില്ലാണ്ടിരിക്കുവോ?
ഓ, അപ്പ സംഭവം ഓക്കെ ആയി.
ഓക്കെ.
എന്റെ പൊന്നു മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എങ്ങനുണ്ട് പയ്യനെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് പറ മക്കള്.
ആ കളരി വിളക്ക് തെളിഞ്ഞതാണോ?
ഒന്നമരം പൂത്തുലഞ്ഞതാണോ?
മാനത്തുനിന്നെങ്ങാനം വന്നതാണോ?
ഇല്ല.
പാടിയപ്പോ ആ ഒരു ഫ്ലോയിൽ അങ്ങ് കയറി പോയെന്നേ ഉള്ളൂ.
അല്ല, ഇനി പറയോ?
അപ്പൊ ഇത് കാര്യങ്ങളെല്ലാം ഓക്കെ ആയ സ്ഥിതിക്ക് ഇനിയിപ്പോ വേറെ നോക്കേണ്ട കാര്യമില്ലല്ലേ?
എല്ലാം ഓക്കെയാണ്. ആ
അപ്പൊ നിങ്ങൾക്ക് എന്തായാലും സംസാരിക്കുന്നുണ്ടെങ്കിൽ സംസാരിക്ക്, പെട്ടെന്നാവട്ടെ.
എന്നാ കാണാൻ നിൽക്കുവാടാ റാസ്കൽ. ചെറുക്കന് പെണ്ണ് സംസാരിക്കണോടത്താണോ അവന്റെ പേരെന്നാ?
വന്ന് കേറിയല്ലേ ഉള്ളൂ, അതിനുമ്പ് അങ്ങ് പേരിന്റെ കാര്യമൊക്കെ സംസാരിച്ചു തുടങ്ങിയോ?
പേരിന്റെ കാര്യമല്ല പറഞ്ഞത്, പേരെന്നാന്ന്.
മീനൂട്ടി.
നീ മീൻ കൂട്ടോ ഇറച്ചി വാരി തിന്നോ അതൊക്കെ നിന്റെ ഇഷ്ടം. ഞാൻ അതല്ല ചോദിച്ചത്, പേരെന്നാന്ന്.
അതാ പറഞ്ഞ മീനുക്കുട്ടിയെന്ന്.
ആഹാ,
സ്നേഹമുള്ളവരെന്നെ വനമാലേന്ന് വിളിക്കും.
വനമാല എന്ന് പറഞ്ഞിട്ട് വൻമലയാണല്ലോ വന്ന് നിൽക്കുന്നത്. ഉറങ്ങിക്കിടക്കുമ്പോ ഉരുള് പൊട്ടാതിരുന്നാ മതിയായിരുന്നു.
എന്തായാലും
പേടിക്കണ്ട, ഉരുള പൊട്ടിയതല്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്ക് ചേട്ടൻ, എന്ത് വേണോ ചോദിക്കാം. ഇനി മുതൽ ചേട്ടനല്ലേ എന്റെ ജീവിത പളാങ്കി, പങ്കാളി.
വളാങ്കിയോ? പിന്നെ ഒരുപാട് ചെറുക്കന്മാർ വന്ന് കൊച്ചിനെ കണ്ടല്ലോ, എന്നെ മാത്രം ഇഷ്ടപ്പെടാനുള്ള കാരണം എന്നാ?
അവർക്കാർക്കും ഇല്ലാത്തൊരു സാധനം ചേട്ടന് കൂടുതലുണ്ട്.
അതെന്നാ?
മണി.
അയ്യേ,
അല്ല, കാശ്, പണം, ദുട്ട്, മണി, മണി.
കാശ്.
പോലീസുകാരനല്ലേ, നല്ല മണി കാണും, അതാ പറഞ്ഞത്.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചാ കൊച്ച് വിഷമിക്കരുത്.
എന്തിനാ ഞാൻ വിഷമിക്കുന്നേ?
കൊച്ചിന്റെ അച്ഛനും അമ്മയും മരിച്ചെങ്ങനെയാ? ഇനി വലിക്കരുത്.
അതെന്താ?
ഞാനിവിടെ കിടന്ന് വലിക്കും, എന്റെ ശ്വാസം നിലയ്ക്കും. ഇവക്കടെ വാട്സപ്പ് നമ്പർ ഒന്ന് മേടിച്ചാലോ? അഥവാ ഈ കല്യാണം നടന്നില്ലെങ്കിൽ രാത്രി ചാറ്റാം, വീഡിയോ കോൾ ചെയ്യാം, കിടുക്കാം. അല്ലെങ്കിൽ വേണ്ട, എന്നെ പറ്റി ഇവളെന്തെങ്കിലും വിചാരിച്ചാലാ.
ചേട്ടാ, പോവാൻ നേരത്തെ എനിക്ക് ഫോൺ നമ്പർ തരണേ.
ഏ, എന്തിന്?
അതാകുമ്പോ നമുക്ക് കല്യാണം നടന്നില്ലെങ്കിൽ ഞാൻ വാട്സപ്പ് കോൾ ചെയ്യും, വീഡിയോ കോൾ ചെയ്യും, നമുക്ക് എവിടെയെങ്കിലും പോയി ഒന്ന് കറങ്ങാലോ.
ദൈവമേ, തുറന്നു കിടന്ന വീടാണല്ലോ ഞാൻ ഓട് പൊളിച്ചിറങ്ങാൻ നോക്കിയേക്കണത്. ഇവളെങ്ങനെ വിട്ടാ ശരിയാവൂല. ഇവളെ സ്നേഹിച്ചു കഴിഞ്ഞാലേ തലേ കയറിയിരുന്ന് നിരങ്ങും. ഒന്ന് വിരട്ടിയേക്കാം. ഇങ്ങോട്ട് മാറിക്കണേ, ഇങ്ങോട്ട് മാറിക്കാൻ. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കയറി വന്നാണ്ടല്ലോ നിന്റെ അടിച്ചിന്റെ കണ്ണിയാ കളയും. മനസ്സിലായി?
കരയല്ലേ, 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 തങ്കക്കുട്ട കരയല്ലേ, പൊന്നുമോൻ കരയല്ലേ, ചക്കരക്കുട്ടി കരയല്ലേ, വാ വെച്ച് കരയല്ലേ,
വാ വെച്ച് കരയാതെ പിന്നെ ഞാൻ ഏത് ഭാഗം വെച്ച് കരയും?
കരയല്ലേ.
മോളെ, നീ അവിടെ എന്ത് പാടി? 100 തവണ പറഞ്ഞിട്ടുണ്ടാ പെമ്പട്ടെ വീട്ടിൽ കയറ്റരുത്. ഇപ്പൊ ചാമ്പക്കൂട്ടി പെറ്റ് വെച്ചപ്പ മതിയായോ? മതിയായോ? ഇവിടുന്നായിരുന്നു. എന്ത് പറ്റി സാറേ?
എന്നെ പേടിപ്പിച്ച് ഈ ചേച്ചി.
ആര്? അവള് നോക്കുമ്പോഴത്തേന് അങ്ങനെ പേടിയായിട്ട് തോന്നുന്നു, സ്നേഹം കൊണ്ട് നോക്കുന്നതാ. അപ്പൊ സാറ് വിഷമിക്കൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ തീരുമാനിക്കാം കേട്ടോ സാറേ.
ആ ഓക്കെ, ഒരു പേടിയില്ല,
കേട്ടോ സാറ് പേടിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ സാറേ അടുത്ത കല്യാണമായിട്ടുള്ള ഏർപ്പാടൊക്കെ ആണല്ലോ സാറ്.
എല്ലാം ഓക്കെയാണ്. ഈ കേസിന് ഞാൻ ഓക്കെയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് കല്യാണം നടത്തിയേക്കാം.
അപ്പൊ സാറെന്ന് വിളിക്കുന്നോണ്ട് ഇനി മരുമോനെ എന്ന് വിളിക്കാമല്ലോ എനിക്ക്.
മരുമോനെ വിളിക്കാവുള്ളൂ.
അതല്ലേ? അപ്പൊ സംഭവം ഓക്കെ, അടിപൊളി എന്നാ പിന്നെ നോക്കി നിൽക്കണ്ട.
അടിപൊളി.
പിന്നെ നമുക്ക് ഇവിടെ മുഹൂർത്തമായിരിക്കും കേട്ടോ.
അതെ, ഒരു തോർത്തരാമോ? ഞാൻ തുടച്ചോളാം. അതാ പേടിച്ചപ്പോ പോയതാ.
എന്തോന്ന്?
ഇവിടെ മൂത്രായെന്ന് പറഞ്ഞു.
ഓ, മുഹൂർത്തമല്ലെന്ന്, മുഹൂർത്തമായെന്നാ പറഞ്ഞത്.
പിന്നെ മുഹൂർത്തം. ആ
അപ്പൊ പിന്നെ നമ്മളെ ബന്ധുക്കളൊക്കെ അനുഗ്രഹിക്കണം. പിന്നെ സാറന്മാരെടാ, എന്റെ അമ്പാടിയെ വന്നതല്ലേ ഉള്ളാ. എടാ ഒരു നാദസ്വരം മൊബൈലിനകത്ത് നാദസ്വരം ഇടാ, പെട്ടെന്ന് ഔട്ടടാ. മോളങ്ങോട്ട് ഇങ്ങോട്ട്.
പിന്നെ കല്യാണം നടക്കാൻ പോയാ എല്ലാരും എന്റെ മക്കളെ അനുഗ്രഹിക്കണം കേട്ടോ. പൂവിട് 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 പൂവിട്. ഇവിടെ ഇവിടെ എന്റെ മക്കളെ അനുഗ്രഹിക്കണം കേട്ടോ. ആ കെട്ട് താലി എല്ലാരും പൂവിട്ടണം കേട്ടോ. ജീവനില്ലാതെ നിൽക്കാതെ പൂവിടണം കേട്ടോ. പെട്ടെന്നാവട്ടെ BHAVANI, നല്ലൊരു ചടങ്ങ് നടക്കുവാന്നേ. എന്നാ മോനെ പറഞ്ഞു?
മാല കെട്ടതാ.
ഉയ്യോ, ഉയരറിഞ്ഞ കല്യാണമായിപ്പോയി.
അയ്യോ,
അപ്പൊ ഇനി താമസിപ്പിക്കണ്ട ആഹാരത്തിന്റെ.
ഇല്ല ഇല്ല, അല്ല ഞങ്ങൾ ആഹാരത്തിന് നിൽക്കണില്ല.
അല്ല, അത് പറഞ്ഞാ കിട്ടത്തില്ല. പിടി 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 പിടി.
ആഹാ, ഇത് ചൈനീസ് ഫുഡാണല്ലോ.
ഓ, നീ അടങ്ങിയിരി, എല്ലാരും കഴിച്ചിട്ട് പോവും കേട്ടോ.
എല്ലാവർക്കും കൊടുക്ക, എല്ലാവരും വയറ് നിറച്ച് കഴിക്കട്ടെ.
അച്ഛാ, എല്ലാവരും വീച്ചെടുത്തോണം.
എല്ലാവർക്കും കൊടുക്കണേ.
ആഹാരം കഴിച്ചിട്ടേ പോകാവൂ.
ചൈനീസ് ഫുഡാണോ?
ചൈനീസ് ഫുഡല്ല, ഉപ്പുവാവൂ.
പോന്റെ കൂടെ അല്ല പഴയല്ലേ വേണ്ടത്?
ആ പഴം കിട്ടിയില്ല.
പിന്നെ ഈ കമ്പന്തിനാ?
അണ്ണാക്കി കിടന്ന് ഉടക്കി കഴിഞ്ഞാൽ കുത്തി ഇറക്കാൻ വേണ്ടിയിട്ടാ.
അമ്മാവാ പോട്ടെ അമ്മാവാ.
ഇതെന്നെ ഏർപ്പാടാ?
ഇവിടുത്തെ ഒരു ചടങ്ങ് ഇങ്ങനെ അല്ലേ മോളെ?
അച്ഛന്റെ സ്ഥാനമുള്ളവരെല്ലാം ഞങ്ങൾ കെട്ടിപ്പിടിക്കും.
അവിടെയൊക്കെ ഞങ്ങളുടെ അവിടെയൊക്കെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അച്ഛനാവണത് അവിടെ. എന്നാ പിന്നെ ഞങ്ങളൊരു കാര്യം ചെയ്തേക്കട്ടെ, നിക്കണില്ല, അങ്ങടെ ഇറങ്ങുക.
ആ ഇറങ്ങാൻ കല്യാണം നടന്നല്ലോ.
ആ
ഇനി ഈ മാമ ഒരു കാര്യം പറയട്ടെ, വേറൊന്നും കൊണ്ടല്ല മോനെ, ഇവക്ക് ഒരുപാട് കല്യാണം നടന്നില്ലല്ലോ.
എന്നാ മാമ? ആ ഉവ്വ.
ഇവ ചൊവ്വാദോഷം കാരണമാ.
ആ
ഈ കല്യാണം നടക്കായിരുന്നെങ്കിൽ നിന്നാണ് ഇവിടെ ചൊവ്വാഗ്രഹത്തിലേക്ക് കയറ്റി അയക്കായിരുന്ന ഞാൻ.
ദൈവമേ, അന്യഗ്രഹ ജീവികൾക്ക് കിട്ടേണ്ട പണിയാണോ ഞാൻ ഏണി വെച്ച് കയറി മേടിച്ചത്?
എന്ത് ആ
അല്ലെ, ഈ ചൊവ്വാ ദോഷം എന്ന് പറയുമ്പോഴേ ദോഷം എനിക്കാണോ അത് ഇവക്കാണോ?
ദോഷ അവക്കാ, വേറൊന്നും കൊണ്ടല്ല, അവക്ക് വശാൽ കുട്ടികൾ ഉണ്ടാവത്തില്ല.
അതിനാ എന്റെ ദൈവമേ, നല്ലൊരു കൊച്ചുണ്ടായ കാണാനല്ല ഞാൻ അത്രയും ദൂരെ നിന്ന് ഇവിടെ വന്ന് ഈ പെണ്ണ് കെട്ടിയത്. ശ്ശേ.
മോനെടാ, കറക്റ്റ് 10 മണി 10:30-ക്കകത്താണ് ശാന്തി മുഹൂർത്തം.
ഏ? ഉവ്വ.
ഇതാണ് അതിന്റെ ദാണ്ട അതിന്റെ നോട്ട് ചെയ്തേക്കുന്ന സാധനം ഇത്.
ഉളിപ്പടി.
ആ, അയ്യോ, എന്തിനാടാ നീ എന്നെ അടിച്ചത്?
ചെരിഞ്ഞ ആനയ്ക്ക് എന്തിനാടാ ഇനി നെറ്റിപ്പട്ടം?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.